ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വളരെയധികം വേഗത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മുന്നണികൾ, ഒന്ന് B J P J D U സഖ്യം, അതേപോലെ തന്നെ മറുഭാഗത്ത് മഹാ മഹാസഖ്യം, മഹാഗഡ്ബന്ധൻ, ഇവർ തമ്മിലാണ് മത്സരം. അവിടെ ആർ ജെ ഡി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, C P I M L ഉണ്ട്, സി പി ഐ ഉണ്ട്, സി പി എം ഉണ്ട്. മറുഭാഗത്ത് B J P J D U, അതേപോലെ തന്നെ മാഞ്ചിയുടെ പാർട്ടിയുണ്ട്, ആർ എൽ എം ഉണ്ട്, എച്ച് എ എമ്മും ആർ എൽ എം. പക്ഷേ ബി ജെ പി സഖ്യത്തിൽ വ്യക്തമായിട്ടും സീറ്റ് വിഭജനം നടന്നു കഴിഞ്ഞു. മറുഭാഗത്ത് സീറ്റ് വിഭജന ചർച്ച ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അവിടെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കാൻ വരെ കോൺഗ്രസിന് മടിയാണ്. അതേപോലെ തന്നെ സീറ്റ് വിഭജനത്തിലും കാര്യമായ തർക്കം നടക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണ എഴുപത് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. ഇത്തവണ അത്രയും സീറ്റ് കൊടുക്കാൻ അവർ തയ്യാറാവുന്നില്ല. അൻപത്തിയഞ്ചോ അൻപത്തി ആറോ സീറ്റ് മാത്രമേ കൊടുക്കുവാൻ കഴിയൂ എന്നാണ് ആർ ജെ ഡി നേതൃത്വം പറഞ്ഞത് എന്നാണ് ഒരു സൂചന വരുന്നത്. മറു അതേപോലെ തന്നെ മറ്റ് പാർട്ടികളും, ഇപ്പം C P I M L അതിശക്തമായ പാർട്ടിയാണ്. അവിടെ പന്ത്രണ്ട് സീറ്റാണ് അവർക്ക് ഇപ്പം എം എൽ എമാരുള്ളത്. അവരൊരു ഇരുപത്തഞ്ച് മുപ്പത് സീറ്റെങ്കിലും അവർ കിട്ടിയാൽ അവർ ഒതുങ്ങും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചില പുതിയ പാർട്ടികൾ, വി ഐ പി പാർട്ടിയൊക്കെ എൻ ഡി എ മുന്നണിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ അവർ ഇങ്ങോട്ട് വന്നിരുന്നു. അവർക്ക് സീറ്റ് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ സി പി എമ്മും സി പി ഐ ഒക്കെ ആണെങ്കിലും ചെറിയ സീറ്റുകൾ കൊടുത്താൽ അവർ വഴങ്ങും. പക്ഷേ കോൺഗ്രസിൻ്റെതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. അവരുടെ മുന്നിൽ തന്നെ സംഘടിതമാണെന്ന് പറയാൻ പറ്റാത്ത രീതിയിലാണ് സീറ്റുകളുടെ കാര്യത്തിലും ഒക്കെയുള്ള തർക്കം. അതോടൊപ്പം തന്നെ മറ്റ് ഘടകങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഘടകം ഒവൈസിയുടെ പാർട്ടി ശക്തമായ സാന്നിധ്യം, സീമാഞ്ചൽ മേഖലയിലൊക്കെ ശക്തമായ മുസ്ലിങ്ങളുടെ ഇടയിൽ ശക്തമായ സാന്നിധ്യമുള്ള ഒവൈസിയുടെ പാർട്ടി ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അവരെ അവർ മുന്നണിയിൽ കൂട്ടാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടാവുന്ന പരമാവധി വോട്ടുകൾ, കാരണം യാദവ് അതേപോലെ തന്നെ മുസ്ലിം, ഈ ഒരു സഖ്യമാണ് അവിടെ ലാലു പ്രസാദ് യാദവിന്റെ ശക്തി, അല്ലെങ്കിൽ തേജസ്വി യാദവിന്റെ ശക്തി. അതുകൊണ്ട് അങ്ങനെ ഒരു നേട്ടം കൊയ്യുന്നതിൽ നിന്ന് ഈ എ എം ഐ എമ്മിന്റെ അവരുടെ സാന്നിധ്യം അവർക്ക് തടസ്സമുണ്ടാവും. അതേപോലെ തന്നെ പുതുതായിട്ട് വന്ന സ്വരാജ് ജനസ്വരാജ് പാർട്ടിയുടെ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ തേജസ്വി യാദവും മത്സരിക്കാൻ പോകുന്ന മണ്ഡലത്തിൽ വരെ പ്രശാന്ത് കിഷോർ മത്സരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മറുഭാഗത്ത് ബി ജെ പി ആണെങ്കിൽ ബി ജെ പി വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. അമിത്ഷായുടെ നേതൃത്വത്തിലാണ് സ്ട്രാറ്റജിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത്തവണ ബി ജെ പി കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഓരോ പാർട്ടിയും, പ്രത്യേകിച്ച് ബി ജെ പി തന്നെ തങ്ങളുടെ മുഴുവൻ കാഡറും പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല മുഴുവൻ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മത്സരിക്കണം എന്നുള്ളതാണ്. കാരണം ചിരാഗ് പസ്വാൻ, രാംവിലാസ് പസ്വാന്റെ മകനായ ചിരാഗ് പസ്വാനും ബി ജെ പി സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അങ്ങനെയുള്ള ചില ഉള്ളിലൂടെയുള്ള ചില വടംവലികളൊക്കെ നടന്നിരുന്നു. അത് ചെറിയ തോതിലെങ്കിലും വോട്ടിംഗ് കുറയാനിടയായിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കർശനമായിട്ടും ഓരോ പാർട്ടിയും മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വർക്ക് ചെയ്യണം. ഓരോ പാർട്ടിയും അവർ മത്സരിക്കുന്ന സ്ഥലത്തെ പാർട്ടിക്ക് വേണ്ടിയല്ല നിൽക്കേണ്ടത് എന്നുള്ള ശക്തമായ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഏറ്റവും അധികം സീറ്റ് വേണം എന്ന് ആവശ്യപ്പെട്ടിരുന്നത് ചിരാഗ് പസ്വാൻ എന്നാൽ വളരെയധികം നാൽപ്പത് സീറ്റ് വരെ അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷേ ചിരാഗ് പസ്വാന് മാന്യമായ പരിഗണന കൊടുക്കാൻ ബി ജെ പി തയ്യാറായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറ്റൊരു സൂചന. കാരണം ഇരുപത്തിയൊൻപത് സീറ്റാണ് ചിരാഗ് പസ്വാന്റെ പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് സ്വാഭാവികമായും അത് നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അതത്ര അദ്ദേഹത്തിന് രസിക്കുന്ന കാര്യമല്ല. അതേപോലെ തന്നെ രണ്ട് പാർട്ടികളും ഇതുവരെ ഒന്നാം പാർട്ടി ആയിരുന്നത് ജെ ഡി യു ആണ്. പക്ഷേ രണ്ട് പാർട്ടികളും നൂറ്റി ഒന്ന് സീറ്റിൽ വീതമാണ് ഇത്തവണ മത്സരിക്കുന്നത്. അപ്പം ഒരു പാർട്ടിയിൽ മേധാവിത്വം ആരും അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മറുഭാഗത്ത് ബി ജെ പിയുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ചെയ്തതുപോലൊരു സ്ട്രാറ്റജി ബീഹാറിൽ ബി ജെ പി ചെയ്യുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം മഹാരാഷ്ട്രയിൽ അപ്പുറത്തുള്ള മുന്നണിയിൽ നിന്നുള്ള, അതായത് ശിവസേനയിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ അടർത്തിയെടുത്തിട്ട് നേരെ മുഖ്യമന്ത്രിയാക്കുകയാണ് ചെയ്തത്. അപ്പൊ മേഘനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി ബി ജെ പി ഉപമുഖ്യമന്ത്രിയാവുന്നൊരു പദ്ധതി, അതായത് നേരത്തെ മുഖ്യമന്ത്രിയായിരുന്ന മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായിരുന്ന ബി ജെ പി നേതാവിനെ ഉപമുഖ്യമന്ത്രിയാക്കിയിട്ടാണ് എന്ത് ചെയ്തത്, ബി ജെ പി ഏകനാഥ് ഷിൻഡേക്ക് മുഖ്യമന്ത്രി പദം കൊടുത്തത്. അപ്പൊ ബി ജെ പി നേതാവ് ഫട്നാവിസ് ഉപമുഖ്യമന്ത്രി ആവേണ്ടി വന്നു. പക്ഷെ രണ്ട് കൊല്ലവും അഞ്ചു മാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടന്ന് ബി ജെ പി വൻ ശക്തിയായിട്ട് ഏതാണ്ട് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും അതിനടുത്ത രീതിയിലേക്ക് ബി ജെ പി എത്തുകയും പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പി ഫട്നാവിസ് തന്നെ മുഖ്യമന്ത്രിയാവുകയും അജിത് പവാറിന്റെ അജിത് പവാറിനും അതേപോലെ തന്നെ ഷിൻഡേക്കും ഉപമുഖ്യമന്ത്രി പദം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അതോടുകൂടി ഒരു ലോങ് ടേം സ്ട്രാറ്റജിയാണ് ബി ജെ പി ചെയ്തത്. കാരണം ശിവസേന എന്ന് പറയുന്ന പാർട്ടിയെ പിളർത്തി അതിന്റെ നേതാവിനെ മുഖ്യമന്ത്രിയാക്കി മുന്നിൽ നിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും തങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം അവകാശ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അതേപോലൊരു നടപടിയാണ് ബീഹാറിൽ വരുന്നത് എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി ആക്കുക ആക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ഫലത്തിൽ ഭാവിയിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാവും എന്ന് തന്നെയാണ് സൂചന. അതുകൊണ്ടാണ് നിതീഷ് കുമാറുമായിട്ട് അത്ര നല്ല രസത്തിലല്ലാതിരുന്ന ചിരാഗ് പസ്വാന് ആവശ്യത്തിലധികം പരിഗണന കൊടുത്തുകൊണ്ട്, കാരണം അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, പക്ഷെ ആവശ്യത്തിലധികം പരിഗണന കൊടുത്തുകൊണ്ട് ഇരുപത്തിയൊൻപത് സീറ്റ് അവർക്ക് നൽകിയത് അങ്ങനെയൊരു സൂചനയുടെ ഭാഗമാണെന്നാണ് പലരും കരുതുന്നത്. അതേപോലെ തന്നെ ഇത്തവണ വളരെ സ്ട്രാറ്റജിക്കലായിട്ടാണ് ബി ജെ പിയുടെ നിലപാട്. കാരണം ഒന്ന് ഭരണപരമായ നേട്ടം, ഒന്ന് നിതീഷ് കുമാറിനെ നിർ മുൻനിർത്തി സംസ്ഥാനത്തിന്റെ ഭരണപരമായ നേട്ടം. കാരണം സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനവിഭാഗങ്ങൾക്കും ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പിലാക്കിയ ഭരണമാണ് നിതീഷ് കുമാറിൻ്റെത്. അതോടൊപ്പം തന്നെ മോദിയുടെ പ്രതിച്ഛായ. അപ്പൊ മോദിയും നിതീഷ് കുമാറിനെ മുമ്പിൽ നിർത്തിക്കൊണ്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരിക്കും നടത്തുക. നേരത്തെ മറ്റു പല കാര്യങ്ങളും വോട്ട് ചോരി തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നെങ്കിലും അതൊന്നും ഏശാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അതുകൊണ്ട് ബി ജെ പിക്ക് അധികാരത്തിൽ കയറാൻ പറ്റും. ഒരുപക്ഷെ ആദ്യത്തെ ഒരു വർഷം കഴിയുമ്പോഴേക്കും ബി ജെ പി മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കുന്നൊരു സ്ഥിതി ബീഹാറിലും ഉണ്ടാവും എന്നാണ് എല്ലാവരും കരുതുന്നത്.